ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, എല്ലാവരും ഇഷ്ടപ്പെടുന്ന Aglaonema plants ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതും ഓഫർ റേറ്റിലാണ്. ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. നമ്മൾ വിത്ത് പോട്ടായിരിക്കും ഈ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അത് മാത്രമല്ല the bushy പോട്ടും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നോക്കാം. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ബുഷി പോട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ ബുഷി പോട്ട് എന്ന് പറയുമ്പോൾ ദാ ഇതുപോലെ രണ്ട് ഷൂട്ട് വരുന്ന പിങ്ക് ബ്യൂട്ടിയുടെ പ്ലാന്റ്സ് ആണ് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും പ്ലാന്റിന്റെ സൈസ്. രണ്ട് ഷൂട്ട് വരുന്നുണ്ട്, രണ്ടും ഒരേ സൈസിലാണ് വരുന്നത്. നല്ല കളർ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് പ്ലാന്റ് കേട്ടോ. ഇതാണ്ട് ഇതാണ് സെക്കൻഡ് പോട്ട് വരുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള രണ്ടും ഒരേ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ബുഷി പോട്ടിൽ വന്നിരിക്കുന്നത്. ദാ ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ് വന്നിരിക്കുന്നത്. ദാ സൈസ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പൊ ഇതിൽ റേറ്റ് വരുന്നത് ഒരു പോട്ടിന്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് പ്ലാന്റിന്റെ റേറ്റ് ആണ്. നിങ്ങൾ എങ്ങനെ നോക്കിയാലും ഒരു നാനൂറ് അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ നിങ്ങൾ പുറത്ത് കൊടുക്കേണ്ടി വരും ഈ പ്ലാന്റിന്. അപ്പൊ ഇന്നത്തെ ഒരു ഓഫർ എന്ന നിലയ്ക്കാണ് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വരുന്നത്. അപ്പൊ പ്ലാന്റ് വേണ്ടവര് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം, കാരണം ഇത് മൂന്ന് പീസ് മാത്രമാണ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്തത് നമുക്ക് ചെറിയ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അതൊരു മൂന്നാല് വെറൈറ്റിയോളം ഉണ്ട്. അപ്പൊ അത് നമ്മൾ പോട്ടോട് കൂടിയാണ് അയക്കുന്നത്. ബുഷി പോട്ട് പോട്ടോട് കൂടിയല്ല, വെയിറ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ഇനി കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മൾ പോട്ടോട് കൂടിയാണ് അയക്കുന്നത്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ജയ്പോങ് പിങ്കിന്റെ ഈ ഒരു സൈസ് ഒക്കെ വരുന്ന പ്ലാന്റ് ആണ്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, നല്ല പിങ്ക് കളർ കയറി വന്നിട്ടുണ്ട് പ്ലാന്റ്സിന്റെ ലീഫിൽ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഈ പോട്ടിലോ പോട്ടിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പോട്ടോട് കൂടി തന്നെയാണ് അയക്കുന്നത്. അപ്പൊ ഇതില് ഇനി കാണിക്കുന്ന ഈ പ്ലാന്റ്സിന്റെ എല്ലാ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഈ വിത്ത് പോട്ട് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പൊ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഡയമണ്ട് പിങ്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. ലീഫിന്റെ കളർ ഷെയ്ഡും അതേപോലെ തന്നെ പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാനായിട്ട് പറ്റും. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. വിത്ത് പോട്ട് തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഡയമണ്ട് റെഡിന്റെ പ്ലാന്റ്സ് ആണ്. അതും ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സ് വന്നത്. എല്ലാം നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കാരണം സ്റ്റെമ്മിന്റെ സൈസ് ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ദാ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, നല്ല റെഡ് കളർ കയറി വന്നിട്ടുണ്ട് പ്ലാന്റ്സിൽ. അതേപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതാ കണ്ടോ, ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് റൂട്ടൊക്കെ നല്ല വിസിബിൾ ആയിട്ട് കാണാനായിട്ട് പറ്റും.
ദാ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപ തന്നെയാണ്. പ്ലാന്റ് അയക്കുമ്പോൾ നമ്മൾ വിത്ത് പോട്ട് തന്നെയാണ് അയക്കുന്നത്. അടുത്ത ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളെ ഏഞ്ചലിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ലീഫ് വന്നിട്ട് നാരോ ലീഫാണ് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് നല്ല ഡാർക്ക് പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ദാ എല്ലാത്തിലും റൂട്ടൊക്കെ ദാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതൊക്കെ റീപോർട്ട് ചെയ്യേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ദാ ഈ ഒരു ഷെയ്ഡിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. പ്ലാന്റിന്റെ സൈസ് ഇതാ ഈ ഒരു സൈസാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റും വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപ തന്നെയാണ്. പിന്നെ ഏഞ്ചലിന്റെ പ്ലാന്റ്സിൽ നമുക്ക് സ്റ്റോക്ക് വന്നതിൽ കുറച്ച് പ്ലാന്റ്സ് ചെറിയൊരു സൈസ് ഡിഫറൻസ് ഉണ്ട്. ചെറുത്, കുറച്ച് ചെറിയ പ്ലാന്റ്സ്. ഈ പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. മറ്റേ ആ പ്ലാന്റ്സ് പോലെ മെച്ചുവർ ടൈപ്പ് പ്ലാന്റ്സ് ആണ്. ഹൈറ്റ് ഇല്ലാന്നേ ഉള്ളൂ. ദാ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു ഹൈറ്റിലാണ് വന്നിരിക്കുന്ന പ്ലാന്റ്സ്. വേറെ പ്രശ്നമൊന്നുമില്ല. ഹൈറ്റ് കുറവായതുകൊണ്ട് ഇതിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതും ഏഞ്ചലിന്റെ പ്ലാന്റ്സ് തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോ സെയിലിനായിട്ടുള്ളത്. ഒന്നും കൂടെ പറയാം, ബുഷി പോട്ട് നമ്മൾ വിത്തൗട്ട് പോട്ടായിരിക്കും അയക്കുന്നത്, പാക്ക് ചെയ്തിട്ട്. അല്ലാതെ നമ്മൾ ഈ ചെറിയ പോട്ടിൽ കാണിച്ച പ്ലാന്റ്സ് എല്ലാം പോട്ടോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അതേപോലെ തന്നെ kerala, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സ് മാത്രമാണ് നമുക്കിപ്പോ തൽക്കാലത്തേക്ക് ഡെലിവറി ഉള്ളത്. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. ഇത് അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യേണ്ട. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഈ പ്ലാന്റ്സ് എന്തായാലും പുറത്തുനിന്ന് മേടിക്കാനായിട്ട് കിട്ടത്തില്ല. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളൂ. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. ചെറിയ പ്ലാന്റ് നമ്മൾ വിത്ത് പോട്ടും ഇതേപോലുള്ള ബുഷി പോട്ടും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ആ കാര്യം മറക്കണ്ട. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നെങ്കിൽ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.